നമസ്കാരം. പാകിസ്ഥാനും ഇന്ത്യയും പരസ്പരം കൊമ്പുകോർക്കുന്ന സാഹചര്യത്തിൽ പല സുപ്രധാന വിവരങ്ങളും ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സമാധാന ചർച്ചകൾക്കായി പാകിസ്ഥാൻ തന്നെ മുൻകൈ എടുക്കുന്നുണ്ടെങ്കിലും ഇന്ത്യക്കെതിരെ പദ്ധതികൾ മെനയാനും പാകിസ്ഥാൻ പലതരത്തിലും ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോഴിതാ ദില്ലിയിൽ ഭീകരാക്രമണം നടത്താനുള്ള പദ്ധതി രഹസ്യാന്വേഷണ ഏജൻസികൾ പൊളിച്ചടുക്കിയതിന്റെ വിവരങ്ങളാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത്. സംഭവത്തിൽ പാകിസ്ഥാനിൽ പരിശീലനം ലഭിച്ച രണ്ടുപേർ അറസ്റ്റിലായി. പാക് ചാര സംഘടനയായ ഐഎസ്ഐയുടെ പിന്തുണയോടുകൂടെയാണ് ഇവർ ദില്ലിയിൽ എത്തിയത്. 3 മാസത്തോളം നീണ്ട രഹസ്യ ഓപ്പറേഷനിലൂടെയാണ് ഭീകരാക്രമണം നടത്താനുള്ള പദ്ധതി രഹസ്യാന്വേഷണ ഏജൻസികൾ പൊളിച്ചത്. ഇന്ത്യൻ സായുധ സേനയെക്കുറിച്ചുള്ള ഏറ്റവും തന്ത്രപ്രധാനമായ വിവരങ്ങൾ ശേഖരിക്കാനും അത് പാകിസ്ഥാന് ചോർത്തിക്കൊടുക്കാനുമുള്ള ദൗത്യമായിരുന്നു ഇവരുടേത്. പാകിസ്ഥാനിൽ പരിശീലനം ലഭിച്ച അൻസാറുൽ മിയ അൻസാരി ഉൾപ്പെടെ രണ്ടുപേരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ട രണ്ട് ഭീകരർ അറസ്റ്റിലായിരുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുള്ള രണ്ടു പേരാണ് പിടിയിലായത്. ഇതിന് പിന്നാലെയാണ് ദില്ലിയിലും അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അറസ്റ്റിലായവർക്ക് ഇന്ത്യയിൽ നിന്ന് പിന്തുണ ലഭിച്ചതായി അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നുണ്ട്. ദില്ലിയിലെ പാക് ഹൈക്കമ്മീഷനിലെ ചില ജീവനക്കാരിലേക്കാണ് സംശയത്തിന്റെ മുന നീളുന്നത്. പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തി നൽകിയതിന് അറസ്റ്റിലായ ഇന്ത്യൻ യൂട്യൂബറുമായി ബന്ധമുണ്ടായിരുന്ന ഡാനിഷും ഈ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. ദില്ലിയിൽ ഭീകരാക്രമണം നടത്താനുള്ള പദ്ധതി സംബന്ധിച്ച് അവ്യക്തമായ ചില സൂചനകൾ ജനുവരിയിൽ ലഭിച്ചതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. ഇന്ത്യയിൽ നിന്ന് സെൻസിറ്റീവായ രേഖകളും ചിത്രങ്ങളും ശേഖരിക്കാൻ ഒരു ചാരനെ ഐഎസ്ഐ അയച്ചിട്ടുണ്ടെന്നായിരുന്നു വിവരം. ഇയാൾ നേപ്പാൾ വഴി ദില്ലിയിൽ എത്തുമെന്നും റിപ്പോർട്ട് ലഭിച്ചു. കൂടുതൽ അന്വേഷണത്തിൽ ദില്ലിയിൽ ഭീകരാക്രമണം നടത്താനുള്ള പദ്ധതിയും ഇവർക്കുണ്ടെന്ന് ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചു. സംഘടനയായ ഐഎസ്ഐയുടെ ഏജന്റ് അൻസാരി ദില്ലിയിലെത്തി സൈനിക രേഖകൾ രഹസ്യമായി ശേഖരിച്ചുവെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഇയാൾ നേപ്പാൾ വഴി പാകിസ്ഥാനിലേക്ക് മടങ്ങാൻ ശ്രമിക്കുന്നതിനിടെയാണ് ദില്ലിയിൽ വെച്ച് പിടിയിലായത്. പാകിസ്ഥാന്റെ പിന്തുണയോടെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളെക്കുറിച്ചും അവയ്ക്ക് എല്ലാ സഹായങ്ങളും നൽകുന്ന സ്ലീപ്പർ സെല്ലുകളെക്കുറിച്ചും രഹസ്യാന്വേഷണ ഏജൻസികൾ ഏറെ നാളായി അന്വേഷണത്തിൽ ആയിരുന്നു. ജനുവരി മുതൽ ഐഎസ്ഐ ഏജന്റ് ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിലായിരുന്നുവെങ്കിലും ഫെബ്രുവരിയിൽ എല്ലാ തെളിവുകളും ശേഖരിച്ചാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പാക് ചാരന്റെ നീക്കങ്ങളെക്കാൾ ഒരു പടി മുന്നിൽ നിന്നാണ് അന്വേഷണ ഏജൻസികൾ പ്രവർത്തിച്ചത്. രണ്ടുപേർ പിടിയിലായതോടെ ദില്ലിയിൽ ആക്രമണങ്ങൾ തടയാനുള്ള മുൻകരുതൽ ശക്തമാക്കി. ഇന്ത്യൻ സേനയുമായി ബന്ധപ്പെട്ട രഹസ്യരേഖകൾ കൈവശം വെച്ചതിനും പാകിസ്ഥാൻ നൽകാൻ ശ്രമിച്ചതിന് ഇയാൾക്കെതിരെ കേസെടുത്തു. ഇയാൾക്ക് പിന്തുണ നൽകിയിരുന്ന റാഞ്ചി സ്വദേശി അസം എന്നയാൾക്കും ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് വ്യക്തമായി. ഇരുവരും ഐഎസ്ഐയുമായി നിരന്തരം ആശയവിനിമയം നടത്തിയിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. Web desk Tatwamayi News.